അച്ഛേ, ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തോ? ഉം.
ഇവരൊന്നും ഈ വലുതും ചെറുതായിട്ടുള്ള വിളക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ നമുക്കിന്ന് കാണിച്ചു കൊടുത്താലോ?
ഉം.
പറഞ്ഞുതരാ. ഇതെന്ന് വെച്ചാലൊരു വിളക്കാണ്. ഇത് ഫുള്ളായിട്ട് എനിക്ക് പൊക്കാൻ പറ്റും. ഇതെന്ന് വെച്ചാല് ഇത് നമ്മളിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, നിങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ഇത് ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ്, ഏറ്റവും കുഞ്ഞു വിളക്കുണ്ട്. ഇത് ഇവിടെ വെക്കേണ്ട വിളക്കാണ്. അത് ഞാൻ അങ്ങോട്ടെടുത്ത് വെച്ചാണ്. ഇത് കുഞ്ഞു വിളക്കാണ്, നല്ല കുഞ്ഞാണ്. ഇത് കഴിഞ്ഞ് നമ്മള് അവിടെ വെച്ചേക്കുന്നത് വേറെ വിളക്കാണ്. ഇതിൻ്റെ വലുത് അതായിരുന്നു. പറ്റൂല, അത് വെക്കാൻ പറ്റൂലല്ലോ, നമ്മളവിടെ കത്തിക്കുന്നൊക്കെയല്ലേ. അതുകൊണ്ട് ഇതെന്ന് വെച്ചാല് അതിൻ്റെ ഇച്ചിരി വലുതാണ്. അതിൻ്റെ ഇച്ചിരി വലുതാണെങ്കിൽ ഇത്രയാണ് ഉള്ളത്, ഇത്രയാണല്ലോ. ഇത് കഴിഞ്ഞത് വേണ്ട. പിന്നെ ലാസ്റ്റ് വരുന്ന എനിക്ക് പൊക്കാൻ പറ്റൂല കേട്ടോ. ഇച്ചിരി അങ്ങോട്ട് പൊക്കാൻ പറ്റും. പക്ഷെ ഇത് വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ല. ഉണ്ടോ, ഇവിടെ നല്ല രസമാണ്. ഇത് ഇതുപോലെ തന്നെയാണോ അതെന്ന് തോന്നണു. നോക്കാം നമുക്ക്. അതടുത്ത വീഡിയോ ഇടാട്ടാ. ഇതെന്ന് വെച്ചാൽ വേറൊരു വിളക്കാണ്.
താഴെ ഇങ്ങോട്ടല്ലേ?
ഇത് ഏറ്റവും വലിയ വിളക്കാണ്. ഞാനത് പിടിക്കാൻ പാടാണ് അച്ഛൻ പറയുന്നത് താഴെ ഇടല്ലെന്ന്. ആ, അതിനെ മുറുക്കി പിടിക്കുന്നുണ്ടോ. ഇതാണ് കേട്ടോ വിളക്ക്. ഇത് പക്ഷെ എനിക്ക് പൊക്കാൻ അത്രയ്ക്ക് പറ്റൂല. ഇത് കാണിച്ചു വെച്ചാ
ഉം.
കാണിച്ചു തരട്ടെ, ഞാൻ പിടിക്കാം. ഇപ്പൊ അച്ഛാണ് പിടിച്ചത്, ഞാനിപ്പോ കാണിക്കട്ടോ. ഏറ്റവും വലിയ വിളക്കാണ് കേട്ടോ ഇത്. ഉണ്ടോ, ഇത് നമ്മൾ പൊക്കാനൊന്നും അത്രയ്ക്ക് പറ്റാത്തോണ്ട് അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. എന്നാ ഞാൻ കാണിച്ചു തരട്ടെ. വേറെ ഉണ്ട്, കുറേ അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലേ അച്ഛാ?
ഉം.
അതെല്ലാം ചില സമയത്ത് പൊട്ടി പൊളഞ്ഞൊക്കെ ഇരിക്കും. അതുകൊണ്ട് അതൊക്കെ കളഞ്ഞു. ഇതെന്ന് വെച്ചാല് അതിന്റെ ഏറ്റവും വലുതാണ്. അതിന്റെ ഏറ്റവും വലുത് ഇവിടെ കിട്ടാറുണ്ട്.
എന്തോ ഇത്?
ഇതാ
എന്ത്?
പറയാൻ പറ്റില്ല,
കിണ്ടി.
വിളക്ക് വെക്കുന്നില്ല. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളെല്ലാ ദിവസവും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇച്ചിരി എടുത്ത് നമ്മളെ തലയിൽ ഇങ്ങനെ കൊടാറുണ്ട്.
കിണ്ടി കിണ്ടി. അതിന്റെ പേരാ കിണ്ടി എന്ന് പറഞ്ഞത്, കിണ്ടി.
കിണ്ടി, ഇത് കിണ്ടിയാണ്.
ഉം.
വേറെ നോക്ക്, കുറേ ഐറ്റാണുള്ളത്. അപ്പം ഇത് കഴിഞ്ഞുള്ളത് പിന്നെ മഞ്ചാടിയാണ്. നിങ്ങൾ എവിടെ പോയാലും മഞ്ചാടി പറക്കൽ കൂടുതലായിരിക്കും. ഇച്ചിരി മഞ്ചാടി പറക്കൽ കൂടുതലായതുകൊണ്ട് കണ്ട കുറേ മഞ്ചാടി കിട്ടിയിട്ടുണ്ട്. അവിടെ എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഞാനത് കണ്ടോ?
ഉണ്ടായിട്ട് ഞാൻ പൊളിച്ചാണല്ലോ, അത് ഒട്ടിപ്പിടിച്ചിരിക്കായിരുന്നു. കാണിച്ചതാ. ഇത് ശരിക്കും മഞ്ചാടി തന്നെയാണ്. ഇത് അമ്പലത്തിലെ മഞ്ചാടി അല്ലേ അച്ഛാ? അമ്പലത്തിൽ പോയപ്പോ ഞങ്ങള് കൊറേ പറിക്കായിരുന്നു. അതിലെ മഞ്ചാടിയാണ്, ഇതൊക്കെ മഞ്ചാടിയാണ്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ,
മതി, ഗുഡ് നൈറ്റ് പറ.
ഏറ്റവും ചെറുതാണ്.
നാളെ കാണാം.
മിക്ക ആളെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണേ. ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ എല്ലാം ചെയ്തേക്കണേ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Good night. ഞാനിതെല്ലാം ഊരി വെക്കാൻ പോവാണ്. അല്ലാതെ ഒരു ഊരി വെക്കാനുണ്ട് കേട്ടോ. ഊരിയൊക്കെ അച്ഛാ? ഊരിയൊക്കണ്ടേ? വെക്കട്ടെ?
വെക്കണം.
വെക്കണ്ടേ?